താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ സിബിഐ അന്വേഷണം തുടരുന്നു. താനൂർ പോലീസ് സ്റ്റേഷനിലും സിബിഐ പരിശോധന നടത്തി. കേന്ദ്ര ഫോറൻസിക് ഉദ്യോഗസ്ഥർ താമിർ ജിഫ്രി കിടന്നിരുന്ന വിശ്രമമുറിയും കട്ടിലും പോലീസ് സ്റ്റേഷനിലും എത്തി പരിശോധന നടത്തി. സിബിഐ അന്വേഷണത്തിൽ പ്രതീക്ഷയുണ്ടെന്ന് താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
CBIയിൽ നമ്മൾ ഉറച്ച് വിശ്വസിക്കുകയാണ്. കാരണം അവരിൽ നിന്നുള്ള ഒരു നിലപാടും ആ രീതിയിൽ തന്നെയാണ്. എല്ലാ പഴുതുകളും അടച്ചിട്ടുള്ള ഒരു അന്വേഷണമാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അവരിൽ നിന്ന് സംസാരിച്ചതിൽ എനിക്ക് കിട്ടിയതിൽ ഒരു വിലയിരുത്തൽ. ഈ ശാസ്ത്രീയമായ തെളിവുകളൊക്കെ ശേഖരിച്ചിട്ടുള്ള ഒരു അറസ്റ്റാവും മിക്കവാറും ഇവരിന്ന് പ്രതീക്ഷിക്കുകയാണ്.
മുബഷീർ പി അക്ബറുണ്ട് വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ സിബിഐ അന്വേഷണത്തിൽ വലിയ പ്രതീക്ഷയുണ്ടെന്നാണ് താമിറിന്റെ കുടുംബം പറയുന്നത്. ഏതൊക്കെ രീതിയിലാണ് ഇപ്പോൾ സിബിഐ സംഘത്തിന്റെ പരിശോധന തുടരുന്നത്?
വിനീത വേണു, പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയാണ് കേസിലെ ഏറ്റവും നിർണായകമായ ശാസ്ത്രീയ തെളിവ് ശേഖരണത്തിലേക്ക് സിബിഐ സംഘം കടന്നിരിക്കുന്നത്. നമുക്കറിയാം, CFSLന്റെ ഹൈദരാബാദിൽ നിന്നുള്ള 3 ഉദ്യോഗസ്ഥർക്കൊപ്പമാണ് സിബിഐ സംഘം വീണ്ടും കഴിഞ്ഞ ദിവസം താനൂരിലെത്തുന്നത്. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ താമിർ ജിഫ്രിക്ക് ക്രൂരമായി മർദ്ദനമേറ്റ താനൂർ പോലീസ് ക്വാർട്ടേഴ്സിൽ വെച്ചായിരുന്നു വിശദമായ പരിശോധന നടത്തിയിരുന്നത്. ഏകദേശം 4 മണിക്കൂറിലേറെ നീണ്ട പരിശോധനയ്ക്ക് ശേഷമാണ് ഈ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം ഈ ഒരു സംഭവത്തിന് ശേഷം താമിർ ജിഫ്രിയെ കൊണ്ട് കിടത്തിയ താനൂർ പോലീസ് സ്റ്റേഷനിലെത്തി സിബിഐ സംഘം പരിശോധന നടത്തി. ഏകദേശം 2 മണിക്കൂറിലേറെ നീണ്ട പരിശോധനയിൽ താമിർ ജിഫ്രി തരത്തിലും അവശനായി കിടന്നിരുന്ന വിശ്രമമുറിയിലും താനൂർ പോലീസ് സ്റ്റേഷന്റെ താഴ്ഭാഗത്തും സിബിഐ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്ന CFSL സംഘം പരിശോധന നടത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേസിലെ സാക്ഷികളായ കൊച്ചു മുഹമ്മദിന്റെയും അതുപോലെ തന്നെ മൻസൂറിന്റെയും സാന്നിധ്യത്തിലായിരുന്നു ഈ പരിശോധന നടന്നത്. താനൂർ DYSP V ബെന്നിയും ഈ ഒരു സമയത്തെ സ്ഥലത്തുണ്ടായിരുന്നു. എന്തായാലും സംഭവത്തിൽ ശക്തമായ ഊർജിതമായ ഒരു അന്വേഷണം സിബിഐ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഈ ഒരു മരിച്ച താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രിയുടെ പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാര്യക്ഷമമായ ഒരു അന്വേഷണം തന്നെയാണ് സിബിഐ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിബിഐയുടെ അന്വേഷണത്തിൽ പ്രതീക്ഷയുണ്ടെന്നാണ് സഹോദരൻ ഹാരിസ് ജിഫ്രി ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചിരിക്കുന്നത്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഇതുപോലെ പോകുന്ന പോലെ തന്നെ ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ചതിന് ശേഷം ഉണ്ടാകുമെന്ന് സിബിഐ തങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിബിഐ അന്വേഷണത്തിൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ടെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ കുടുംബം വ്യക്തമാക്കുന്നത്. എന്തായാലും സിബിഐയുടെ അന്വേഷണം ഇന്നും പരിശോധനകൾ ഇന്നും തുടരും. അല്പസമയത്തിനു ശേഷം മരിച്ച താമിർ ജിഫ്രിയെ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത ചേളാരി ആലുങ്ങലിലെ വാടക ക്വാർട്ടേഴ്സിലെത്തിയും സിബിഐ സംഘം പരിശോധന നടത്തും. ഇവിടെ നിന്നായിരുന്നു മലപ്പുറം SP-യുടെ പ്രത്യേക സ്ക്വാഡായ ഡാൻസാഫ് സംഘം താമിർ ജിഫ്രി അടങ്ങുന്ന
മുബഷീർ, ഇപ്പോൾ സിബിഐ നടത്തുന്ന ഈ പരിശോധനകൾ എത്രത്തോളം നിർണായകമാണ് കേസിൽ? പ്രത്യേകിച്ച് സാക്ഷിമൊഴികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു ഇത്തരത്തിൽ മർദ്ദനമേറ്റതുമായി ബന്ധപ്പെട്ട്. ഇത്തരം ഇടങ്ങളിലാണോ ഇപ്പോൾ പരിശോധന തുടരുന്നത്?
നിശ്ചയമായും വിനീത, പ്രധാനപ്പെട്ട ഇടങ്ങളിൽ തന്നെയാണ് സിബിഐ പരിശോധന നടത്തുന്നത്. സിബിഐയുടെ ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ പരാതി നൽകി, അതായത് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട ഹാരിസ് ജിഫ്രിയുടെ വിശദമായൊരു മൊഴി രേഖപ്പെടുത്തുന്നു. അതിനുശേഷം സാക്ഷികൾ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം ഒരു മാസം മുൻപായിരുന്നു ഇത്തരത്തിൽ സാക്ഷികൾ സിബിഐ മജിസ്ട്രേറ്റിന് മുമ്പിൽ വിശദമായ മൊഴി, അതായത് മരിച്ച താമിർ ജിഫ്രി ഏത് വിധത്തിലായിരുന്നു മർദ്ദനം നേരിട്ടത്, ഏത് തരത്തിലുള്ള ഉപദ്രവങ്ങളാണ് നേരിട്ടത് ഉൾപ്പെടെ കൃത്യമായ മൊഴി സിബിഐ മജിസ്ട്രേറ്റിന് മുമ്പിൽ നൽകിയതിന് തൊട്ടു പിന്നാലെ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രീയ തെളിവ് ശേഖരണത്തിലേക്ക് സിബിഐ കടക്കുന്നു.
അതിനാലാണ് ഇത്തരത്തിൽ കേന്ദ്ര ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെ അത്തരമൊരു പരിശോധന നടന്നത്. കേന്ദ്ര ഫോറൻസിക് ഉദ്യോഗസ്ഥർ CFSLന്റെ ഹൈദരാബാദിൽ നിന്നുള്ള സംഘമായിരുന്നു കഴിഞ്ഞ ദിവസം താനൂരിൽ എത്തിച്ചേർന്നത്. ഈ ഒരു സംഭവങ്ങൾ നടന്ന താനൂർ പോലീസ് ക്വാർട്ടേഴ്സിലെ വിശദമായ പരിശോധന കേസിൽ ഏറ്റവും നിർണായകമാണ്. അവിടെ വെച്ചായിരുന്നു ലാത്തി പോലെയുള്ള ഇരുമ്പ് ദണ്ട് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് താമിർ ജിഫ്രി ഉൾപ്പെടെയുള്ള യുവാക്കളെ മർദ്ദിച്ച് അവശനാക്കിയത് എന്നുൾപ്പെടെയുള്ള വെളിപ്പെടുത്തുകൾ റിപ്പോർട്ടർ TV തന്നെ പുറത്തുവിട്ടിരുന്നു. പിന്നീട് പുറത്തു വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ ഇത് അടിവരയിടുന്ന തെളിവുകളായിരുന്നു പുറത്തു വന്നത്. എന്തായാലും ഈ ഇടങ്ങളിലെ പരിശോധന ഏറ്റവും നിർണായകമാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ റിപ്പോർട്ടർ TV തന്നെ പുറത്തുവിട്ട ഇത്തരത്തിൽ ചേളാരി ആലുങ്ങലിലെ വാടക ക്വാർട്ടേഴ്സിലേക്കും CBI സംഘം എത്തുന്നത്. സ്വാഭാവികമായും റിപ്പോർട്ടർ TV പുറത്തുവിട്ട തെളിവുകൾക്ക് പിന്നാലെ CBIയുടെ അന്വേഷണം വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CFSLന്റെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വം തന്നെയായിരിക്കും ചേളാരി ആലുങ്ങലിലെ വാടക ക്വാർട്ടേഴ്സിലും പരിശോധന നടക്കുക. ഇവിടെ വെച്ചായിരുന്നു താമിർ ജിഫ്രി അടങ്ങുന്ന 12 യുവാക്കളെ മലപ്പുറം SP യുടെ ഡാൻസാഫ് സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നത്. എന്നാൽ പോലീസ് വാദത്തിൽ ഒന്നും തന്നെ ഇതുണ്ടായിരുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം. ആ ഒരു ഘട്ടത്തിലായിരുന്നു ഈ ഒരു ചേളാരി ആലുങ്ങൽ വാടക ക്വാർട്ടേഴ്സ് ഉടമയുടെ പ്രതികരണം വെച്ചുകൊണ്ട് ഈ ഒരു വാർത്ത പൊതുസമൂഹത്തിന് മുന്നിൽ റിപ്പോർട്ടർ TV എത്തിച്ചത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലും ഈ ഒരു ഇടം നിർണായകമായിരുന്നു. ക്രൈംബ്രാഞ്ചും ഇടത്തിൽ വിശദമായ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. എന്തായാലും ആ ഒരു മേഖലയിലെത്തി അല്പസമയത്തിനു ശേഷം തന്നെ CBI സംഘവും പരിശോധന നടത്തും. ഇവിടെ വെച്ച് ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഡാൻസാഫ് സംഘം താമിർ ജിഫ്രി ഉൾപ്പെടെയുള്ള യുവാക്കളെ താനൂർ പോലീസ് ക്വാർട്ടേഴ്സിൽ എത്തിക്കുന്നതും അവിടെ വെച്ച് ഇന്ററോഗേഷൻ നടത്തുന്നതും. അവിടെ വെച്ചായിരുന്നു ക്രൂരമായ മർദ്ദനം നടന്നു എന്നായിരുന്നു താമിർ ജിഫ്രിയോടൊപ്പം ഉണ്ടായിരുന്ന യുവാക്കൾ പിന്നീട് നമ്മളോട് വെളിപ്പെടുത്തിയിരുന്നത്. പിന്നീട് ജാമ്യം ലഭിക്കുകയും ജാമ്യം ലഭിച്ച് ഇപ്പോൾ കേസിൽ ഏറ്റവും നിർണായക സാക്ഷികളായി മാറിയ അവരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഈ ഒരു പരിശോധനകളൊക്കെ തന്നെ നടക്കുന്നത് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്.
റൈറ്റ്, ഏറെ നിർണായകമായ പരിശോധനയാണ് CBI ഇപ്പോൾ താമിർ ജിഫ്രിയുടെ കസ്റ്റഡി കൊലപാതകത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രതീക്ഷയുണ്ട് അന്വേഷണത്തിൽ നിന്ന് താമിറിന്റെ സഹോദരനും റിപ്പോർട്ടറിനോട് പ്രതികരിച്ചിട്ടുണ്ട്.